malappuram Vengara Kooriyad road ഇടിഞ്ഞു വീണ രണ്ട് കാറുകൾ അപകടത്തിൽപ്പെട്ടു. ദേശീയപാതയുടെ ഒരു ഭാഗമാണ് സർവീസ് റോഡിലേക്ക് വീണത്. സ്ഥലത്തിപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമാണ്.
വലിയ തോതിൽ അപകടമുണ്ടാകാവുന്ന സാഹചര്യമായിരുന്നു. രണ്ട് കാറുകളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അഞ്ചു പേർക്ക് ചെറിയ തോതിൽ പരിക്കേറ്റു. പക്ഷേ ഭൂമികുലുക്കമുണ്ടായതിന് സമാനമായ നിലയിലാണ് ഇടിഞ്ഞു താഴുകയും സർവീസ് road വിണ്ടുകീറുകയും ചെയ്തത്. അരുൺ അമർനാഥ് വിവരങ്ങളുമായിട്ട്. അരുൺ, നാട്ടുകാരുടെ പ്രതിഷേധം ഏത് ഭാഗത്താണ്? മറ്റേതെങ്കിലും ജനപ്രതിനിധികൾ അങ്ങോട്ടേക്ക് എത്തിയോ? ഈ നിർമ്മാണ ചുമതല വഹിക്കുന്ന കമ്പനിയുടെ അധികൃതരോ ദേശീയപാത അതോറിറ്റി അധികൃതരോ സ്ഥലത്തുണ്ടോ?
ദിവീഷ്, വലിയ ഒരു പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ തൃശ്ശൂർ കോഴിക്കോട് പാത ഉപരോധിച്ചുകൊണ്ടാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു അശാസ്ത്രീയ നിർമ്മാണമാണ്, നിർമ്മാണത്തിലെ അപാകതയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എം എൽ എ ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. നാട്ടുകാർ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഈ ചതുപ്പ് നിലം പണ്ട് ഉണ്ടായിരുന്ന ഒരു വയലൊക്കെ നികത്തിയാണ്. അങ്ങനെ നികത്തുമ്പോൾ പോലും പാലിക്കേണ്ട മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർമ്മാണ പ്രക്രിയകളൊക്കെ പൂർത്തിയാക്കിയോ എന്ന് തോന്നി സംശയം തോന്നിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ ഒക്കെ ഉയരത്തിൽ അത്തരത്തിൽ ഉയരത്തിലാണ് road നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കല്ലുകളിൽ ഉൾപ്പെടെ താഴെ നിലയിൽ വിള്ളൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ഇതിൻ്റെ ഒരു അപകട സാധ്യത എന്നുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. ഈ ഒരു സംഭവം ഇതൊരു ഉദാഹരണമായി കണ്ടുകൊണ്ട് തന്നെ വലിയ രീതി ഒരു പുനർനിർമ്മാണം തന്നെയാണ് നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്താണ് ഈ സമരത്തിന്റെ ഉദ്ദേശം?
അതായത് ഇവർ ഇത് തുടങ്ങിയ ടൈമിൽ തന്നെ ഞങ്ങളൊക്കെ ആവശ്യം, നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഇവിടെ ഇങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല വേണ്ടത്. ഇവിടെ പാലം പണിയാന്നുള്ള ലെവൽ, അതായത് കുളപ്പുറം മുതൽ ഈ kooriyad പാലം വരെ ഒരു പാലം ലെവൽ, ഇപ്പോൾ എഡ്രിക്കോട് ചെയ്ത പോലെയുള്ള അത് ചെയ്യാനാണ് ഞങ്ങൾ അത് ആവശ്യപ്പെട്ടിരുന്നത്. അതൊന്നും കേൾക്കാതെ ഇവർ ചെയ്ത് ഇവരെ തന്നിഷ്ടപ്രകാരം ഞങ്ങൾ എന്തെങ്കിലും സംസാരിച്ചാൽ അവർ പറയും ഞങ്ങൾക്കറിയാം, ഇത് ഞങ്ങൾ ഇതിലും വലിയ പാലങ്ങളൊക്കെ നിർമ്മിച്ച ആളുകളാണെന്നും നമുക്കിതിനെക്കുറിച്ച് അറിയാമെന്നും എന്ത് പറയും. ഇവിടുത്തെ മണ്ണ് പരിശോധന, ഈ മണ്ണിന് ഇത്ര വെയിറ്റ് താങ്ങുമോ എന്നൊന്നും ഈ കെ എൻ ആർ സിൻ്റെ ആളുകൾ വന്ന് നാട്ടുകാരോടും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ഇന്നിപ്പോൾ ഇവിടെ നടന്നതും അങ്ങനെ തന്നെയാണ്. ഈ വെയിറ്റ് എല്ലാം താങ്ങാനാവാതെ ഈ സർവീസ് road നേരെ ഭൂമിൻ്റെ അടിയിലേക്ക് പോയിട്ട് പാടത്തോ മൊത്തം മണ്ണുകൾ നീങ്ങി മല പോലെ അവിടെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇതിൻ്റെ മുന്നേ ഇത് പൊട്ടിയിട്ട് ഞങ്ങൾ പരാതിപ്പെട്ടപ്പോൾ ഇവർ ചെയ്തത് ചെറുതായിട്ട് കുറച്ച് സിമെൻ്റ് എടുത്ത് തേച്ച് അത് ഇത് നടത്തിയിട്ടുള്ളത്. അതും പരാതിപ്പെട്ടിട്ട് ഹൈവേ അതോറിറ്റിൻ്റെ അവരോട് പറഞ്ഞാലും ഇവരൊന്നും തമ്മിൽ നാട്ടുകാരോട് ഒരു മെയിൻറ്റെയിൻ ചെയ്യാത്ത പരിപാടികളാണ് ഇവർ ചെയ്തു തുടങ്ങി. ഫുള്ള് അശാസ്ത്രീയമായ നിർമ്മാണങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഈ ആറ് വരിപ്പാത kooriyad എത്തുമ്പം അഞ്ച് വരിപ്പാത ആയിട്ടാണ്. കാരണം പഴയ പാലം പൊളിച്ചുകാണ്ട് അത് താൽക്കാലികമായി റിപ്പയർ ചെയ്തിട്ട് അത് ഇനിയും അൻപത് കൊല്ലത്തിനുള്ള സ്ട്രോങ് ഉണ്ട് എന്നാണ് പറയുന്നത്.
എന്തായാലും നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇങ്ങനെയാണെങ്കിൽ അതിൽ പ്രതിഷേധവുമായി ഈ നിർമ്മാണം തടയുമെന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വലിയൊരു അപകടം, കണ്ണു തുറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് വേങ്ങര kooriyad നിന്നുള്ള സംഭവം നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തരുന്നത്.